ഹായ് ഹലോ നമസ്കാരം. തിലോപ്പിയ മീൻ ഇന്ന് ആദ്യമായിട്ട് തിലോപ്പിയ മീൻ ഫ്രൈ ചെയ്യാനുണ്ടോ. ഞങ്ങൾ തിലോപ്പിയ മീനോ അങ്ങനെയുള്ള ഒരു മീനോ കഴിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങനെയുള്ള മീനുകളൊന്നും എൻ്റെ വീട്ടിൽ വാങ്ങിക്കത്തില്ല. ഇന്നലെ ചേച്ചിക്ക് അവരുടെ അയൽക്കാർ കൊടുത്തു. അപ്പോൾ അവൾ കൊണ്ടുവന്നു. അതെങ്ങനെ ഫ്രൈ ആക്കാനായിട്ട് എടുത്ത് വെച്ചത് കാണിക്കാം. അതിന് മുന്നേ നമുക്കിന്നൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാം. അമ്മച്ചി ഓരോരോ പണികളാണ് കേട്ടോ. അത് നമുക്ക് ചിക്കൻ കാന്താരി ഉണ്ടാക്കുന്ന ദിവസമാണ്. അപ്പോൾ ചിക്കൻ കാന്താരി ഉണ്ടാക്കാനായിട്ടുള്ള പണിപ്പുരകളിലാണ് അവർ. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി അവിടെ നിന്ന് ഹെൽപ്പ് ചെയ്യാണ് ചേച്ചിയെ. അപ്പോൾ അങ്ങനെ ഓരോ പണികൾ. അപ്പോൾ ആദ്യം തന്നെ വെള്ളം അടുപ്പത്ത് വെച്ചു. നമുക്കൊരു റൈസ് വയ്ക്കാം. സ്പെഷ്യൽ റൈസൊന്നുമല്ല, നമ്മൾ ബസ്മതി അരി എടുത്ത് കുതിരാനിട്ടിട്ടുണ്ട്. അത് ഊറ്റി വയ്ക്കുക, നല്ലോണം കഴുകി ഊറ്റി വയ്ക്കുക. എന്നിട്ട് പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വയ്ക്കുക. ദേ അരി ദേ കുതിർത്തെടുത്ത് കൊണ്ട് വന്ന് കഴുകി നല്ലതുപോലെ അരിച്ച് കൊണ്ടുവന്നതാണ്. വെള്ളം തിളയ്ക്കണം. വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. അരി പിന്നെ ഞാൻ ഈ കുറച്ചധികം വെള്ളം വെച്ച് വേവിക്കുന്നതെന്ന് എനിക്ക് ഈ വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ എനിക്ക് കുഴഞ്ഞു പോകും. എന്നെ എൻ്റെ കയ്യിൽ നിൽക്കില്ല. അപ്പം ഞാൻ ചേച്ചിയെ കൊണ്ട് വേവിച്ചാലും അങ്ങനെയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചോറ് നല്ല നൊരു നൊരായിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, ഞാനിത് പിന്നെ വോയിസ് ഓവർ ചെയ്തതാണ്. ചോറ് എന്താണ് കുറച്ച് വേവ് കുറഞ്ഞു പോയി കേട്ടോ. അത് ഞാൻ പറയാം. ഈ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത്. അങ്ങനെ അധികം ഉപ്പൊന്നുമില്ല, ആവശ്യത്തിന് മാത്രം ഉപ്പ്. ഞാൻ പറഞ്ഞു കറികളിലൊക്കെ ഉപ്പുണ്ടാവുമല്ലോ. എനിക്ക് ബി പി കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും ബി പി പ്രശ്നക്കാരൊക്കെ ആയതുകൊണ്ട് ലോ പ്രഷറും ഉണ്ട് ഹൈ പ്രഷറും ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ ഉപ്പ് കുറച്ച് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉപ്പൊക്കെ കുറച്ചിട്ടു. നമ്മൾ പരലുപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ക്യാരറ്റ് രണ്ട് ക്യാരറ്റും പച്ചമുളകും കൂടെ അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെജിറ്റബിൾസ് വേറെ ഒന്നും ബീൻസ് അങ്ങനെയുള്ളതൊന്നും ഇവിടെ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മാത്രം ഇട്ട് കൊടുത്തത്. മല്ലിയിലയും ഇവിടെ ഇല്ലായിരുന്നു. കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പട്ടയും ഗ്രാമ്പും ഏലക്കയും കുരുമുളകും കൂടെയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ അരി വെന്താ വെന്താന്ന് കൂടെ കൂടെ ഇങ്ങനെ തുറന്ന് നോക്കും. തുറന്ന് നോക്കുമ്പോൾ അത് വെന്തണക്ക് തോന്നി. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞ് കോരെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കോരി. പക്ഷേ ഇച്ചിരി വേവും കൂടെ വേണമായിരുന്നു കേട്ടോ. ഒരു ഒരു അഞ്ച് പത്ത് ശതമാനത്തോളം വേവും കൂടെ വേണമായിരുന്നു. അപ്പോൾ പൊളിയായിരുന്നു. നമ്മളിങ്ങനെ കോരി വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചിയാണ് ചെയ്യുന്നത്, ഞാൻ ക്യാമറ അതാ കോരി വെച്ച് കോരി നമ്മളവിടെ അങ്ങ് അടച്ച് വെച്ച്. ഇനി ഇതിൽ വേറെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇനി നമുക്കൊരു കറി ഉണ്ടാക്കാം. കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് ചിക്കൻ കാന്താരിയാണെന്ന് പറഞ്ഞല്ലോ. ചിക്കൻ്റെ പാർട്സ് ഉണ്ട്. അപ്പോൾ അപ്പോൾ ചിക്കൻ്റെ എല്ലെന്നൊക്കെ പറയും, അത് വെച്ചിട്ടാണ് നമ്മൾ വയ്ക്കുന്നത്. കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കുക വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. അപ്പോൾ സ്ഥിരം നമ്മൾ വയ്ക്കുന്ന പോലെ തന്നെ വയ്ക്കുന്നതെങ്കിലും ഇതിനൊരു ഞാൻ കഴിച്ചതിന് ശേഷമാണ് വോയിസ് കൊടുത്തതായതുകൊണ്ട് പറയാം, ഒരു വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരുന്നു.
അപ്പോൾ ഓക്കെ, കറി ഇല്ലാതെ വെച്ചു കേട്ടോ. അപ്പോൾ കറി ഈ കുറേ ഇല്ല, പെരുംജീരകമാണ് ഇട്ട് കൊടുത്തത്. മസാലയൊന്നും ചേർക്കില്ല, ഒരു മസാലയും ചേർക്കില്ല. എനിക്ക് എന്തോ മസാല തലയ്ക്ക് വേദന. വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തത്. ഇഞ്ചി ഇട്ട് കൊടുത്തു, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ ആ ചോറ് അതുകൊണ്ടാണ് ആ ചോറ് വെച്ചത്, ആ റൈസ് ആക്കിയത് തന്നെ അതുകൊണ്ടാണ് കേട്ടോ. ഒരു നാല് സവാള നീളത്തിലരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിട്ട് ഇങ്ങനെ ഉപ്പും കൂടെ ഇട്ട് ഇളക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് ഇത് മൊരിഞ്ഞു നല്ല ചുവന്ന കളറാവണം. അപ്പോൾ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. പച്ചപ്പുള്ളപ്പോഴേ കൊണ്ടിട്ട് കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കണം, നന്നായിട്ട് ഇളക്കണം. വെളുത്തുള്ളി ഇട്ടില്ലേ, അതാണ് ഞാൻ പറഞ്ഞത് ഈ കറിക്ക് പ്രത്യേകതകളുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോഴത്തേക്ക് തിലോപ്പിയ ചേച്ചി വെളുത്തുള്ളിയും ഇഞ്ചിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ചേർത്ത് അരച്ച് നാരങ്ങ നീരും പിഴിഞ്ഞൊഴിച്ച് അവിടെ വെച്ചു കേട്ടോ. അത് ഞാൻ പിന്നെ എനിക്കെടുക്കാൻ പറ്റുമായിരുന്നില്ല. അവൾ ഫ്രണ്ടിലൊക്കെ പാത്രമൊക്കെ പറക്കി വെച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവൾ അവിടെ നിന്ന് ചെയ്തതാണ്. അപ്പോൾ അതെല്ലാം അവൾ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ സവാള വഴന്ന് വഴന്ന് വന്നിട്ടുണ്ട് പകുതി. അപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ഇനി ഇടാൻ പോകുന്നത് തക്കാളിയും പച്ചമുളകുമാണ് കേട്ടോ. നമ്മൾ വലിയൊരു തക്കാളിയും ഒരു മൂന്ന് നാല് പച്ചമുളകും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് പിന്നെ അടച്ച് വയ്ക്കും. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരും. ഈ സവാള വഴന്ന് ചുവന്ന് തൂടുത്ത് വരണം. ചെറിയ ഉള്ളിയൊന്നും ചേർത്തിട്ടില്ലേ. ഇത് തന്നെ റൈസിന് പറ്റിയ ചോറ് കറിയാണ് കേട്ടോ. നമ്മളതിൻ്റെ കൂടെ ഈ റൈസിന് ഓരോന്നിനും ഓരോ രീതിയിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കിവിടെ വെളിച്ചെണ്ണ തീർന്നു. നമ്മൾ അടുത്ത കടയിൽ നിന്ന് വെളിച്ചെണ്ണ വാങ്ങി കേട്ടോ. മസാല ഇട്ട് കൊടുക്കുകയാണ്. എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ, കാശ്മീരി പൊടി ഒരു ഒരു നല്ല സ്പൂൺ, എന്ന് വെച്ചാൽ ടേബിൾ സ്പൂണില്ല, അതിൻ്റെ കാട്ടി താഴ്ന്ന നിലയിൽ. മല്ലിപ്പൊടി അതേപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇളക്കി. എരിവൊന്നും അധികം ഇല്ലാത്ത ടേസ്റ്റിയായ കറി. കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് മിസ്സായി പോയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ എനിക്ക് മഞ്ഞൾപ്പൊടിയുടെ കുത്ത് കറിക്ക് പാടില്ല, പുളിയുടെ കുത്ത് പാടില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. മസാലയുടെ കുത്ത് പാടില്ല. കുത്ത് കുത്തെന്ന് പറയുന്നത് ഒരുപാട് ചുരുക്കും, തലവേദന വരും. അതാണ് ഞാനീ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നൊന്നുമില്ല. കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിനെ ഇങ്ങനെ കുറുക്കിയെടുക്കുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ചിക്കൻ്റെ പാർട്സെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഈ ചെയ്യുന്ന ആരാണെന്ന് അറിയാമോ? എൻ്റെ അമ്മച്ചിയാണ്. അപ്പോൾ ചേച്ചിക്ക് പണിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അമ്മച്ചിയാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മച്ചിയെ കൊണ്ടാണ് ഞാൻ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അമ്മച്ചി ചിക്കനൊന്നും തൊടൂല കൈ കൊണ്ടൊന്നും, എല്ലാം സ്പൂൺ കൊണ്ടുള്ള കളിയാണ്. അപ്പോൾ എന്നിട്ട് ഇതേ കറിയൊക്കെ ഇങ്ങനെ തിളയ്ക്കാനായിട്ട് പാവിക്കുകയാണ്.
അപ്പം ഞാൻ പറഞ്ഞ് ചെറിയ ഞാൻ തീയൊക്കെ കൂട്ടി വെച്ച് കൊടുത്തു. ഞാൻ പറഞ്ഞു ചിക്കൻ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് തിളപ്പിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ചിക്കൻ ഇട്ട് കൊടുത്ത് ചിക്കനൊക്കെ ഇട്ട്, ചിക്കൻ ഇങ്ങനെ എല്ലാണ്, മാംസം ഇല്ല, എല്ലാണ്. അപ്പോൾ ആ കറിച്ചട്ടി ചെറുതായി പോയി കേട്ടാ. ചേച്ചിയാണ് വൃത്തിയാക്കി വെച്ചത് ചിക്കൻ. അപ്പോൾ പിന്നെ ഞാൻ അറിഞ്ഞില്ല ഇത്രയുണ്ടെന്ന്. അപ്പോൾ ഞാനിങ്ങനെ കൺഫ്യൂഷനായി. അപ്പോൾ അവൾ പറഞ്ഞു ഇരുമ്പച്ചട്ടിയിൽ വെക്കാൻ പെണ്ണേ എന്ന് പറഞ്ഞു. അപ്പോൾ അതെ, അങ്ങനെ ഒരു തീരുമാനമായി ഇരുമ്പച്ചട്ടിയിലോട്ട് മാറ്റി. അപ്പോൾ കറി സെലക്ട് സൂപ്പർ. ദേ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്താണ് വെച്ചേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ മിസ്സായിപ്പോയി. ഈ പാൻ വെച്ച് കൊടുത്ത് നമുക്ക് ഇനി മീൻ പൊരിച്ചെടുക്കാം, തിലോപ്പിയ പൊരിച്ചെടുക്കാം. അപ്പുറത്ത് ചിക്കൻ കറിയും വേവുന്നുണ്ട്. അപ്പോൾ തിലോപ്പിയ പൊരിക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. തിലോപ്പിയ ആദ്യമായിട്ട് കഴിക്കുന്ന ഒരാളെന്ന നിലയിൽ നല്ല മീനായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടു. അധികമൊന്നും കഴിച്ചില്ല, ഒരു മീനെടുത്ത് ഇങ്ങനെയൊക്കെ അങ്ങനെ കഴിച്ചതേ ഉള്ളൂ. പിന്നെ വെച്ചാൽ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട്, സോറി പ്രഷറുള്ളതുകൊണ്ട് ബോർഡറിലാണെന്ന് ഡോക്ടർ പറഞ്ഞു. മരുന്നുകൾ ഗുളിക കഴിച്ചിട്ടും അത് ഇങ്ങനെ ബോർഡറിലിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അതിലേക്ക് കറിവേപ്പിലയും വെച്ച് കൊടുത്തിട്ട് മീൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മീൻ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്. അപ്പോൾ തിലോപ്പിയ ഇവിടെ വേറെ ഒറ്റ മനുഷ്യരും കഴിക്കില്ല കേട്ടോ. ഇവിടെയുള്ള ആർക്കും വേണ്ട, എനിക്കും ചേച്ചിക്കും മതി, എനിക്കും ചേച്ചിക്കും മാത്രം മതി, കാക്കച്ചിക്കൊന്നും വേണ്ട. എങ്കിലും കാക്കച്ചി അത്ര താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഈ കറി വറ്റി വരെയാണ് കേട്ടോ. ഇവിടെ മീൻ അടച്ച് വെച്ച് പൊരിക്കുകയാണ്, ചെറിയ തീ വെച്ച്, എന്നാലേ മീൻ കരിഞ്ഞു പോവാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ എന്നിട്ട് മീനിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു. ആ ഒരു വശം തിരിച്ചിട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ക്യാമറയും കൊണ്ട് പോയി. അപ്പോൾ അമ്മ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വന്ന് തിരിച്ചിട്ടു. അപ്പോഴത്തേക്ക് ഈ ഒരു ഭാഗത്തെ മസാല കൂടുതലുള്ളത് കൊണ്ട് കുറച്ചും കൂടി മൊരിയാണ്ടായിരുന്നു, അരപ്പ് മൊരിയാണ്ടായിരുന്നു. മീനൊക്കെ റെഡിയായി, അരപ്പ് മൊരിയാണ്ടായിരുന്നു കേട്ടോ. എനിക്കെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, എനിക്കങ്ങനെ ഒരു നിർബന്ധമുണ്ട്. എന്ന് വെച്ചാൽ എനിക്കപ്പോൾ എനിക്ക് മനസ്സിനൊരു വിഷമമാണ്, ഞാനത് ചെയ്യുമ്പോൾ എനിക്കത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം, രുചി പെർഫെക്റ്റായിട്ട് കിട്ടണം. എന്ന് വെച്ചാൽ ഒരാളുടെയും പേരിൽ കുറ്റമൊന്നും ആരോപിക്കില്ല കേട്ടോ, അതിനൊന്നും ഞാൻ ആളല്ല. കാരണം അവർ കഷ്ടപ്പെടുന്നതാണ്. ദേ മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. തോരൻ, പയറ് തോരനും അമ്മച്ചി വെച്ചായിരുന്നു. എന്നിട്ട് ദേ ചിക്കൻ കറിയും എടുത്തു. അതിൽ സത്യം പറഞ്ഞാൽ കറിയില്ല. ഈ വീട്ടിലുള്ളവരൊക്കെ എല്ലാം കറി വേണം, എനിക്കാണെങ്കിൽ കറി വേണ്ട. ആ അങ്ങനെയാണ്. അതേ ആദ്യം കുറച്ച് ചോറിടുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടി വേവ് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചോറിട്ട് അതിലേക്ക് ഞാൻ ഈ എന്താണ് നമ്മുടെ ചിക്കൻ്റെ കറി വെക്കുകയാണ്.
പോളി ടേസ്റ്റായിരുന്നു കേട്ടോ, സത്യമായിട്ട് പൊളി ടേസ്റ്റായിരുന്നു. ഇപ്പം മീനും ഇറച്ചിയും കൂടെ തിന്നൂല എന്ന് പറയൂലേ ആൾക്കാർ, അതെന്താണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. മീൻ എനിക്കിഷ്ടപ്പെട്ടു, നല്ല മീനായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ അതൊക്കെ വെച്ചിട്ട് ചിക്കൻ കറിയും കൂട്ടി തന്നെ തിന്നു. അപ്പോൾ കാക്കച്ചി പറഞ്ഞു ചില മീനുകൾ കാരണമാണ് അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഇതേപോലെ തിലോപ്പിയ പൊരിച്ചെടുക്കുമ്പോൾ ഇതേപോലെ മസാലയൊക്കെ പുരട്ടി ഒരു അരമണിക്കൂർ കൂടുതൽ വെച്ചിരുന്ന് പൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. എനിക്ക് അതിൽ അതിലൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ കഴിക്കും. എനിക്ക് മീൻ ഇഷ്ടമാണ്. മീനിൻ്റെ ഏറ്റവും ഫേവറേറ്റിലൊന്നാണ് മീൻ. മീനില്ലാത്ത ജീവിതം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്കറിയില്ല നമ്മുടെയൊക്കെ ജീവിതം നാളെ എങ്ങനെയാണ് എന്ന് പോലും അറിയില്ല. പിന്നെ ഇങ്ങനെ ജീവിക്കുന്നു, ആ എന്ത് എങ്ങനെയാവുമെന്ന് ചിന്തിക്കാൻ പറ്റാത്തൊരിതാണ് മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നതല്ലേ. ഏത് നിമിഷവും നമുക്ക് എന്ത് സംഭവിക്കാവുന്ന ഒരാളാണ്. ഞാൻ വലിയ ആളാണ് എന്നൊരു വീരവാദമൊന്നും എനിക്കില്ല കേട്ടോ. എപ്പോഴും പേടിയാണ്, അടുത്ത നിമിഷം എൻ്റെ കയ്യിലല്ല എന്നുള്ളൊരു പേടി എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് സന്തോഷങ്ങളിലൊന്ന് ആഹാരം കഴിക്കുന്നതും രണ്ട് യാത്ര പോകുന്നതുമാണ് കേട്ടോ. യാത്ര പോകുമ്പോൾ എന്താ എന്നെപ്പോലൊരാൾ, വീൽ ചെയറിലിരിക്കുന്ന ഒരാൾ യാത്ര പോകുമ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പറയാ പറയേണ്ടതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ടോയ്ലറ്റിൽ പോകാനൊക്കെ ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചാലും എനിക്ക് പോകാൻ പറ്റത്തില്ല. ഏ അപ്പോൾ എന്താണ് മറ്റുള്ള നമ്മളെവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് വെച്ചാൽ തന്നെ ഇങ്ങനെ ആൾക്കാരുടെ സംശയങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു മടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഡോക്ടർ അബ്ദുൽ കലാം ഞങ്ങളുടെ പനയറത്തെ പിന്നെ ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ ഞെക്കാട് നോക്കുന്നുണ്ട് ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണാനാണ് ഇപ്പോൾ പോണത്. അപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഡോക്ടറെയാണ് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ബി പി ഒക്കെ കൂടുതലായത് പ്രശ്നമാണ് ആയതുകൊണ്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോവുകയാണ് കേട്ടോ ഡോക്ടറെ കാണാനായിട്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങി ഡോക്ടറെയൊക്കെ കണ്ട് ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെന്താണ് ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട് ഞാൻ അവിടെ ഇരുന്ന് വീഡിയോയൊക്കെ എടുത്തു. വീഡിയോ അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് രണ്ട് കസ്റ്റമേഴ്സിനെ കാണണമായിരുന്നു, രണ്ടു പേർക്കും സാധനം കൊടുത്തു. പിന്നെ ഒരു കടയിൽ വന്ന് നമ്മൾ പോങ്ങനാട് വന്നിട്ടാണ് കോഫി മേടിച്ച് കുടിച്ചത് കേട്ടോ. ഞാൻ വ്യത്യസ്തമായ എന്തെങ്കിലും കഴിക്കണം മേടിക്കണം എന്നൊക്കെ വിചാരിച്ച് നടന്നാറൊക്കെ എനിക്ക് എല്ലായിടത്തും ഈ കുണ്ട് മോദകം ഇങ്ങനെയുള്ള മുളക് ബജിയൊക്കെ കണ്ടോളൂ. അപ്പോൾ വന്ന് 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 പോങ്ങനാട് വന്നു. അപ്പോൾ പോങ്ങനാട് വന്നാണ് നമ്മളിതേ മുളക് ബജി ഒരു കൊള്ളായിരുന്നു, കോഫിയും കേട്ടോ കുടിച്ചത്. എനിക്ക് ഈ മധുരമുള്ള കോഫിയൊന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഐസ്ക്രീമിൻ്റെ മധുരം മാത്രമാണ് ഇഷ്ടം, അല്ല അല്ലാതെയുള്ള മധുരമൊന്നും എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ കോഫിയൊക്കെ കുടിച്ച് കഴിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ കുറേ മരുന്ന് കൂടെയൊക്കെ തന്നു. കുറേ ടെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച പിന്നെയും പോവണം. അപ്പോൾ നല്ല ഡോക്ടറാണ്, കൈപ്പുണ്യമുള്ള ഡോക്ടറാണ്. എനിക്ക് നല്ല തുമ്മലൊക്കെ ആയിരുന്നു, അലർജിയുടെ പ്രശ്നം നല്ലോണം ഉണ്ടായിരുന്നു. ഞാൻ ഹോമിയോ ഓയും കഴിക്കും കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ എനിക്ക് ഗുളികയൊക്കെ തന്നു. ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് ദേ ടാറ്റ പറഞ്ഞ് നേരെ വീട്ടിലേക്ക്. ഒത്തിരി സ്നേഹത്തോടെ ദീജാ.